സറണ്ടർ എന്ന ഒരു പ്രാക്ടീസാണ്. സറണ്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജീവിതത്തിൽ പല മേഖലകളിലൂടെ പല സാഹചര്യങ്ങളിലൂടെയൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പല ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ നമുക്കുണ്ടാവാം. ചില സമയത്ത് വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകാം. നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ചില സമയങ്ങളിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകാം. എന്നാൽ ചില സാഹചര്യങ്ങളിൽ നമുക്ക് നമ്മൾ അനുകൂല നമുക്ക് അനുകൂലമായിട്ടുള്ള രീതിയിലായിരിക്കില്ല കാര്യങ്ങൾ പോവുക. അപ്പോൾ അരു കാര്യങ്ങൾ അനുകൂലമായിട്ട് പോകുന്ന സമയത്ത് നമ്മൾ വളരെ സന്തോഷവാനാണ്. കാര്യങ്ങൾ നമുക്ക് അനുകൂലമല്ലാത്ത രീതിയിൽ പോകുമ്പോൾ നമുക്ക് സന്തോഷമല്ല, മറിച്ച് ദേഷ്യവും വെറുപ്പും സങ്കടവും, എന്തുകൊണ്ടിങ്ങനെ, ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു തരത്തിലും അല്ലെങ്കിൽ നല്ലൊരു ശതമാനം സമയത്തും നമുക്ക് പ്രത്യേകിച്ച് ഉത്തരമൊന്നും കിട്ടില്ല. എന്താ ദൈവമേ ഇതിങ്ങനെ സംഭവിക്കുന്നത്, എന്തൊരു കഷ്ടമാണ്, ഞാനിനി എന്ത് ചെയ്യും, എന്തുകൊണ്ടിങ്ങനെ എന്ന് നമ്മൾ പറയുന്ന സമയത്ത് ചിലപ്പോൾ പ്രത്യേകിച്ച് ഒരു ഉത്തരം നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. കിട്ടുന്ന ഉത്തരം അല്ലെങ്കിൽ കിട്ടുന്ന നമ്മുടെ മനസ്സിൽ വരുന്ന കാര്യങ്ങൾ കൂടുതൽ നമ്മെ സങ്കടപ്പെടുത്തുന്ന, ടെൻഷൻ അടിപ്പിക്കുന്ന ചിന്തകളായിരിക്കും. അതിന് കാരണം നമ്മളുടെ മനസ്സിൻ്റെ ഉള്ളിൽ എത്രമാത്രം സംഘർഷങ്ങൾ ചിന്തകൾ കൊണ്ട് കൂടുന്നുവോ, ഓവർ തിങ്കിങ്, നെഗറ്റീവ് തിങ്കിങ്, ഇത്തരം സംഘർഷങ്ങൾ കൂടുന്നുവോ, അതിനനുസരിച്ച് നമുക്ക് ഒരു തരത്തിലുള്ള സൊല്യൂഷനും ലഭിക്കുകയല്ല ചെയ്യുക. അതിങ്ങനെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയുള്ളൂ. മറിച്ച് നമ്മൾ ശാന്തമായിട്ട്, മനസ്സ് ശാന്തമായിരിക്കുന്ന അവസ്ഥയിൽ നമുക്ക് ചിലപ്പോൾ പെട്ടെന്നൊരു ഇൻസ്പിറേഷൻ, ഒരു ഒരു മോട്ടിവേഷൻ ലഭിക്കും. ചില സമയത്ത് നമുക്ക് ചില ആശയങ്ങൾ ലഭിക്കും. ഓക്കെ, ഈ കാര്യങ്ങൾ ചെയ്തോളൂ, ഇതാണ് നല്ലത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ലഭിക്കും. അപ്പോൾ മനസ്സ് സംഘർഷഭരിതമാവുന്ന സമയത്ത് സൊല്യൂഷൻസ് ലഭിക്കുകയില്ല, കൂടുതൽ അത് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ചിന്തകളിലേക്കേ പോവുകയുള്ളൂ. എന്നാൽ ശാന്തമായിരിക്കുന്ന അവസ്ഥയിൽ നമുക്ക് സൊല്യൂഷൻസ് ലഭിക്കും, നമുക്ക് പരിഹാരങ്ങളൊക്കെ ലഭിക്കുവാനുള്ള സാധ്യത കൂടുതലും. നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഊർജം ലഭിക്കുകയും പ്രവർത്തിക്കുവാനുള്ള കരുത്ത് ലഭിക്കുകയും ചെയ്യും. മറുവശത്താകട്ടെ നമ്മൾ കൂടുതൽ ചിന്തിച്ച് അങ്ങനെ ഇരിക്കുകയുള്ളൂ. ഒരു ആക്ഷൻ നമ്മൾ എടുക്കില്ല, നമുക്കൊന്നും എടു ഒരു പ്രവൃത്തിയും ചെയ്യാൻ തോന്നുകയില്ല, ആക്ഷൻ എടുക്കാൻ തോന്നു തോന്നുകയില്ല. അപ്പോൾ അതിന് ഒരു പരിഹാരം ആണ് ഈ സറണ്ടർ എന്ന് പറയുന്നത്. നമ്മൾ സറണ്ടർ ചെയ്യുക. ചില ചില പ്രശ്നങ്ങൾ നമ്മൾ എത്രമാത്രം കുത്തി മറഞ്ഞിട്ടും നമുക്ക് പരിഹരിക്കുവാൻ സാധിക്കുന്നില്ലെങ്കിൽ നമ്മളതിനെ സറണ്ടർ ചെയ്യുക എന്ന് പറയും.
അതായത് സറണ്ടർ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സുകൊണ്ട് ഈ യൂണിവേഴ്സൽ എനർജി, പ്രപഞ്ചശക്തി, നമുക്കറിയാലോ നമ്മളുടെ ഒരു എനർജിയിലാണ് നമ്മളൊക്കെ പോകുന്നത്. എനർജി എന്നുള്ള ഒരു റിയാലിറ്റിയാണ്. പിന്നെ പല പേരുകളിൽ നമ്മളത് വിശ്വസിക്കുന്നു, പല പേരുകൾ നമ്മൾ കൊടുക്കുന്നു, ദൈവം എന്ന് വിളിക്കുന്നു. അങ്ങനെ നമുക്ക് ഏത് പേരിൽ വിളിച്ചാലും ആ എനർജി അവിടെ ഉണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. ആ എനർജി കാരണമാണ് നമ്മൾ മുന്നോട്ട് പോകുന്നതും നമ്മുടെ ഈ ജീവിതം ഉണ്ടാകുന്നതും പ്രപഞ്ചം ഇങ്ങനെ മുന്നോട്ട് പോകുന്നതൊക്കെ. അപ്പോൾ നമ്മുടെ ഈ പ്രശ്നങ്ങളൊക്കെ മനസ്സുകൊണ്ട് ആ പ്രപഞ്ച ശക്തിക്ക് സറണ്ടർ ചെയ്യുന്നു എന്ന് പല ആവർത്തി നമ്മൾ പറയുമ്പോൾ മനസ്സ് ശാന്തമായിക്കൊണ്ടിരിക്കും. അതായത് നമ്മളെക്കാൾ വലിയൊരു ശക്തിക്ക് നമ്മൾ നമ്മുടെ പ്രശ്നം സറണ്ടർ ചെയ്യുന്നു, അടിയറ വയ്ക്കുന്നു. ഞാൻ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തു, ചിന്തിച്ചു, പ്രവർത്തിച്ചു, പക്ഷേ കാര്യങ്ങൾ നടക്കുന്നില്ല. ഇനി this is your turn, ഇത് നിങ്ങളുടെ ടേൺ ആണ് എന്ന് പറഞ്ഞ് നമ്മൾ ഈ പ്രപഞ്ചശക്തിക്ക് നമ്മൾ സറണ്ടർ ചെയ്യുന്ന സമയത്ത്, അത് കൃത്യമായിട്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത്, നമ്മുടെ മനസ്സിൽ വളരെ ഫീലിങ്ങോട് കൂടെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മനസ്സ് വളരെ ശാന്തമാവുകയും പിന്നെ നമുക്ക് നമ്മളറിയാതെ തന്നെ ഇതിനു വേണ്ട സൊല്യൂഷൻസ് അത്ഭുതകരമായിട്ട് ലഭിക്കുകയും ചെയ്യും. അതിനെയാണ് നമ്മൾ സറണ്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതുകൊണ്ട് നമ്മളെന്നും ഒരല്പസമയം മനസ്സുകൊണ്ട് നമ്മുടെ പ്രശ്നങ്ങൾ, നമ്മുടെ ബുദ്ധിമുട്ടുകളൊക്കെ ഈ പ്രപഞ്ച ശക്തിക്ക്, യൂണിവേഴ്സിന് സറണ്ടർ ചെയ്യുന്ന ഒരു പ്രോസസ്സ്, ഒരു പ്രാക്ടീസ് ചെയ്യുക. ചുമ്മാ മനസ്സുകൊണ്ട് പറഞ്ഞാൽ മതി. നമ്മുടെ പ്രശ്നത്തെ വിശദമായിട്ട് നമ്മൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. അതിനെയാണ് നമ്മൾ un from unconscious state to conscious state. നമ്മളെ പ്രശ്നം അൺകോൺഷ്യസ് സ്റ്റേറ്റിൽ നിന്നും കോൺഷ്യസ് സ്റ്റേറ്റിലേക്ക് കൊണ്ടുവരുമ്പോൾ തന്നെ വലിയ ഒരു സൊല്യൂഷനുള്ള ഒരു വേദി ഒരുങ്ങുക. അൺകോൺഷ്യസ് മൈൻഡിൽ അല്ലെങ്കിൽ സബ് കോൺഷ്യസ് മൈൻഡിൽ നമ്മളറിയാതെ അത് നിലനിർത്തുമ്പോൾ നമുക്ക് അതിന് ഒരു തരത്തിലുള്ള സൊല്യൂഷൻ ലഭിക്കുകയില്ല. അപ്പോൾ ആദ്യം നമ്മൾ ഈ സറണ്ടർ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ മനസ്സുകൊണ്ട് നമ്മുടെ പ്രശ്നം എന്താണെന്ന് നമ്മൾ മനസ്സിൽ കാണുകയും അതിന് എന്തൊക്കെ എഫേർട്ടുകൾ നമ്മൾ എടുത്തു എന്നൊക്കെ നമ്മുടെ മനസ്സിലൊന്നിങ്ങനെ പറയുകയും ചെയ്യുക. അപ്പോൾ അങ്ങനെ പറയുന്ന സമയത്ത് ഈ പ്രശ്നത്തിനെ നമ്മൾ ശരിയായ രീതിയിൽ നോക്കി കാണുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ശരിയായ നമ്മൾ ഈ പ്രശ്നത്തെ നോക്കി കാണുന്ന സമയത്ത് അപ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ വലിയ ഒരു ഒരു ബാലൻസ് ലഭിക്കും. തീർച്ചയായിട്ടും അത് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത്, അതിൻ്റെ ഫീലിങ്സൊക്കെ മനസ്സിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് നമുക്ക് കുറച്ച് അസ്വസ്ഥതയൊക്കെ ഉണ്ടാവും. ഓ, ഞാൻ അതിനു വേണ്ടി ശ്രമിച്ചു, ഒട്ടും അത് ശരിയായില്ല, പല ആളുകളോടും ഞാൻ അപ്രോച്ച് ചെയ്തു, ഒരാൾ എന്നെ സപ്പോർട്ട് ചെയ്തില്ല, അങ്ങനെ ഞാൻ വളരെ പെയിൻഫുള്ളായിട്ട് നിൽക്കുകയാണ് എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ആ ഇമോഷൻ്റെ ചിലപ്പോൾ പീക്കിലേക്ക് നമ്മൾ പോകും.
അങ്ങനെ അതിനെ വ്യക്തമായിട്ട് നമ്മൾ മനസ്സിൽ കാണുക. വളരെ വ്യക്തമായിട്ട് ആ പ്രശ്നത്തെയും അതുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ ഇമോഷനെയും നമ്മുടെ ഫീലിങ്ങിനെയും സങ്കടത്തെയൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം പിന്നെ നമുക്ക് പറയാം, ഇതിനുവേണ്ടി ഞാൻ എൻ്റെ എല്ലാ കഴിവും ഉപയോഗിച്ച് ശ്രമിച്ചിരിക്കുന്നു, പക്ഷേ അത് വിജയത്തിലെത്തിയില്ല, അത് പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. ഇനി ഒരിക്കലും ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഭാരം എൻ്റെ മനസ്സിൽ കൊണ്ടു നടക്കാൻ തയ്യാറില്ല. അതുകൊണ്ട് ഞാനിത് പരിപൂർണമായും അങ്ങേക്ക് മുന്നിൽ, ഈ എനർജിക്ക് മുന്നിൽ സറണ്ടർ ചെയ്യുന്നു. പരിപൂർണമായും ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ഇത് സറണ്ടർ ചെയ്യുന്നു. ഇങ്ങനെ നമ്മൾ പറഞ്ഞ് വളരെ ഫീലിങ്ങോടുകൂടെ നമ്മൾ പറഞ്ഞ് അതിനെ let go ചെയ്യുക. Let go ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇനി അത് മനസ്സിൽ വെച്ച് കൊണ്ടു നടക്കില്ല. നമ്മൾ ഈ എനർജിക്ക് വിട്ടുകൊടുക്കുന്നു, യൂണിവേഴ്സിന് വിട്ടുകൊടുക്കുന്നു എന്ന് നമ്മൾ ഫീലിങ്ങോടുകൂടെ ആത്മാർത്ഥമായിട്ട് നമ്മളൊരു പറയുകയാണെങ്കിൽ കുറച്ച് മണിക്കൂറുകൾ അല്ലെങ്കിൽ ദിവസങ്ങൾക്കുള്ളിലൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട സൊല്യൂഷൻ നിങ്ങളറിയാതെ നിങ്ങളുടെ മനസ്സിലേക്ക് വരും. അപ്പോൾ ഇനി എന്ത് പ്രശ്നങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ട്, അത് നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഈ സറണ്ടർ പ്രാക്ടീസ് ഒന്ന് വളരെ സിൻസിയറായിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ചിലപ്പോൾ ഒരു പ്രാവശ്യം ചെയ്തു നിങ്ങൾക്ക് നല്ലൊരു ആശ്വാസം അനുഭവപ്പെടും. പിന്നീട് മറ്റൊരു സമയത്ത് വീണ്ടും ഇതുമായിട്ട് ബന്ധപ്പെട്ട ചിന്തകളൊക്കെ വന്നേക്കാം. ആ വരുന്ന സമയത്ത് നിങ്ങൾ മനസ്സിൽ പറയുക, surrender and let go, surrender and let go. അതായത് നിങ്ങൾ സറണ്ടർ ചെയ്തിരിക്കുന്നു, ഇനി അതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇനി അതിന് വേണ്ട സൊല്യൂഷൻ കണ്ടെത്താൻ പോകുന്നത് നമ്മളെക്കാൾ വലിയ എനർജി, the universal പവറാണ്. അങ്ങനെ നമ്മൾ അതിൽ ഒരു ട്രസ്റ്റ് ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ സറണ്ടർ ചെയ്യുക. ഇങ്ങനെ സറണ്ടർ ചെയ്തിട്ട് പിന്നെ വീണ്ടും അതിനെ മനസ്സിലേക്ക് കൊണ്ടുവരേണ്ട. മനസ്സിലേക്ക് വരികയാണെങ്കിൽ അതിനെ let go ചെയ്യുക. പലപ്പോഴും നമ്മൾ ഈ പ്രാർത്ഥിക്കുന്ന സമയത്തൊക്കെ ചില ആളുകളൊക്കെ പ്രാർത്ഥിക്കുന്ന സമയത്ത് എപ്പോഴും അവർ സങ്കടങ്ങൾ കൊണ്ട് ഇങ്ങനെ പറഞ്ഞ്, എന്താണ് ദൈവമേ ഒന്നും ശരിയാവുന്നില്ല, മൊത്തം പ്രശ്നമാണല്ലോ, ഞാൻ ഈ അന്ന് ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ പറഞ്ഞതാണല്ലോ, ഈ ഒരു കാര്യം നടക്കുന്നില്ല, ഇങ്ങനെ നമ്മൾ പരാതി പറയാൻ വേണ്ടിയിട്ട് നമ്മളെ പ്രാർത്ഥന ഉപയോഗിക്കാൻ ഉപയോഗിക്കാൻ പാടില്ല. മറിച്ച് നമ്മൾ നമ്മളെ കൊണ്ട് ഒരു പറ്റാവുന്ന രീതിയിൽ സൊല്യൂഷൻ കണ്ടെത്താൻ ശ്രമിക്കുക, ആക്ഷൻ എടുക്കുക. എന്നിട്ട് വർക്കാവുന്നില്ലെങ്കിൽ just give it to the higher power, just let go, just leave it. പിന്നെ നിങ്ങളതിന് ആ ഒരു പ്രശ്നത്തെ നിങ്ങൾ കടിച്ചു തൂങ്ങി സോൾവ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾ പലതവണ ശ്രമിച്ചു, ഇനി നിങ്ങൾക്ക് അതേ സിറ്റുവേഷനിൽ അതേ രീതിയിൽ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിന് പരിഹാരം കണ്ടെത്തിക്കൊള്ളണമെന്നില്ല. മറിച്ച് ഇത് ഹയർ പവറിന് കൊടുക്കുന്ന സമയത്ത് നമുക്കൊരു സൊല്യൂഷനായി നമ്മുടെ മനസ്സിലേക്ക് വരുന്ന സമയത്ത്, അഥവാ ശാന്തമായിട്ടിരിക്കുന്ന സമയത്ത് അതിനുള്ള സൊല്യൂഷൻ നമുക്ക് വരും.
അങ്ങനെ അത് ചിലപ്പോൾ ചില ആളുകളിലൂടെ ആയിരിക്കാം, ചില സാഹചര്യങ്ങളിലൂടെ ആയിരിക്കാം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ, ചില പ്രശ്നങ്ങൾ നമ്മൾ എത്രമാത്രം സോൾവ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടും അതിൽ മനസ്സിൽ കിടന്ന് വീണ്ടും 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 അത് ഇങ്ങനെ വീണ്ടും വീണ്ടും വന്നുകൊണ്ടേയിരിക്കുന്നു. വീണ്ടും നമ്മൾ ശ്രമിക്കുന്നു, വീണ്ടും പരാജയപ്പെടുന്നു, വീണ്ടും അങ്ങനെ നമ്മൾക്ക് തന്നെ വല്ലാത്തൊരു ദേഷ്യവും അസ്വസ്ഥയൊക്കെ വരും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് അത് പിന്നെ ഈ ഹയർ പവറിന് വിട്ടുകൊടുക്കുക. അതിനർത്ഥം ചില പ്രശ്നങ്ങൾ, പ്രോബ്ലംസ്, സിറ്റുവേഷൻസ് ഉണ്ടാവും, നമ്മൾ അതിന് പരിഹാരം കണ്ടെത്തുവാൻ ശ്രമിക്കേണ്ട എന്നുള്ളതല്ല. ശ്രമിക്കണം, ആക്ഷൻ എടുക്കണം, ശ്രമിക്കണം, ആക്ഷൻ എടുക്കണം. അങ്ങനെ പലതവണ ആവർത്തിച്ചും ഇട്ടും അതിന് സൊല്യൂഷൻ വരുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാം, സറണ്ടർ. അപ്പോൾ എപ്പോഴൊക്കെ നിങ്ങൾക്ക് മനസ്സുകൊണ്ട് സറണ്ടർ ചെയ്യാൻ പറ്റുന്നുവോ നിങ്ങളുടെ പ്രോബ്ലത്തെ, അത്രമാത്രം നിങ്ങളുടെ മനസ്സ് ഇങ്ങനെ ശാന്തമായിക്കൊണ്ടിരിക്കും, മനസ്സ് വളരെ ശൂന്യമായിക്കൊണ്ടിരിക്കും, മനസ്സിലെ ഭാരങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ മനസ്സിലെ ഭാരം കുറഞ്ഞ് മനസ്സ് ശാന്തമാവുന്ന സമയത്താണ് വലിയ അത്ഭുതങ്ങളൊക്കെ, വലിയ ആശയങ്ങളും ഒക്കെ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സ്ട്രെസ്സ്, ടെൻഷൻ ഇതൊക്കെ കുറയുന്നത്, ആങ്സൈറ്റി ഒക്കെ കുറയുന്നത് അല്ലേ. ഇപ്പം അതുപോലെ ചില ഒന്ന് രണ്ട് ക്ലയൻസ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് വീട്ടമ്മമാർ തന്നെ മക്കൾ പറഞ്ഞു കേൾക്കുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ പല അപ്പോൾ വീണ്ടും ഇറിറ്റേഷൻ ആവും. കുട്ടികളോട് കാര്യങ്ങൾ പറയുന്നു, അത് ചെയ്യ് ഇത് ചെയ്യ്, പക്ഷെ അവർ ചെയ്യുന്നില്ല, അവർ മൈൻഡ് ചെയ്യുന്നില്ല, പഠിക്കുക എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നില്ല, ഇങ്ങനെ കാര്യങ്ങളൊക്കെ പോകുന്നു. അപ്പോൾ ഇത് എത്രമാത്രം ശ്രമിക്കുന്നു, അവർ ഉപദേശിക്കുന്നു, അവർ അടിക്കുന്നു, അവർ വഴക്ക് പറയുന്നു, കാര്യങ്ങൾ ശരിയാവുന്നില്ല. അപ്പോൾ മനസ്സുകൊണ്ട് ഇങ്ങനെ നമ്മളിങ്ങനെ സറണ്ടർ ചെയ്യാം, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, എനിക്കതൊന്ന് സോൾവ് ചെയ്യണം, അതുകൊണ്ട് പ്രശ്നം എന്താണ് എന്ന് നമ്മുടെ മനസ്സിലേക്ക് ആദ്യം പരിപൂർണമായിട്ട് കൊണ്ടുവന്നതിന് ശേഷം അതിങ്ങനെ ഹയർ പവറിന് സറണ്ടർ ചെയ്ത് കൊടുക്കുക. സറണ്ടർ ചെയ്യുക, ഈ ഒരു പ്രശ്നത്തെ എനിക്ക് സോൾവ് ചെയ്യുന്നതിന് ഞാനിത് പരിപൂർണമായും അങ്ങയിൽ സമർപ്പിക്കുന്നു, സറണ്ടർ ചെയ്യുന്നു, എനിക്ക് വിശ്വാസമുണ്ട് ഇതിനൊരു സൊല്യൂഷൻ ലഭിക്കുമെന്ന്. ഞാൻ എന്തായാലും ഇനി ഇതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോകുന്നില്ല, ഞാനിത് സറണ്ടർ ചെയ്യുന്നു, എൻ്റെ മനസ്സിൽ നിന്നും ഇത് let go ചെയ്യുന്നു. ഇങ്ങനെ രണ്ട് മൂന്ന് ആവർത്തിയൊക്കെ നമ്മൾ വളരെ ഫീലിങ്ങോടുകൂടെ പറയുകയാണെങ്കിൽ പിന്നീട് അതുമായിട്ട് ബന്ധപ്പെട്ട സൊല്യൂഷനൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ഒരു ഫ്ലാഷായിട്ട് വരികയും അങ്ങനെ ആ ഐഡിയ നമ്മൾ പ്രാവർത്തികമാക്കുമ്പോൾ അത് കൃത്യമായിട്ട് സക്സസ്ഫുൾ ആയി മാറുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഈ സറണ്ടർ കൊടുക്കുന്ന സമയത്ത് ചില, ഞാൻ പറഞ്ഞല്ലോ, ചില ചിന്തകളായിട്ടായിരിക്കും അതിനുള്ള സൊല്യൂഷൻ വരുന്നത് പിന്നീട്, അല്ലെങ്കിൽ ചില വ്യക്തികളിലൂടെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ അതൊക്കെ നമ്മൾ എപ്പോഴും പ്രസൻറ്റ് മൊമെൻറ്റിൽ നമ്മൾ മനസ്സിൽ നിലനിർത്തുമ്പോഴാണ് നമുക്കത് കൃത്യമായിട്ട് അത് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ ഈ ആൻസർ, അതായത് ഇതിനുള്ള ഉത്തരം നമുക്ക് ലഭിക്കുന്നത് അത് നമ്മുടെ മനസ്സിലേക്ക് വരുന്നതിന് വേണ്ടി നമ്മുടെ മനസ്സും ശാന്തമായിട്ടും പ്രസൻറ്റ് മൊമെൻറ്റിലും നിലനിർത്തുവാൻ നമ്മൾ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കണം. ഈ മനസ്സിനെ പ്രസൻറ്റ് മൊമെൻറ്റിൽ ഈ നിമിഷത്തിൽ നിലനിർത്തുമ്പോൾ നമുക്കറിയാം മനസ്സിലെ ടെൻഷൻ കുറയും, സ്ട്രെസ്സ് കുറയും, നമ്മൾ നല്ല ഫോക്കസ്ഡ് ആവും, വളരെ ഹൈലി പ്രൊഡക്റ്റീവ് ആവും, മടി, അലസത ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറി മറിയും. ഓക്കെ, അപ്പോൾ എപ്പോഴും മനസ്സിനെ ഈ നിമിഷത്തിൽ നിലനിൽക്കുവാൻ വേണ്ടി നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരിക്കുക.
ഇത് നമുക്ക് സാധ്യമാണ്. വർഷങ്ങളായിട്ട് നമ്മൾ പാസ്റ്റിനെക്കുറിച്ചും ഫ്യൂച്ചറിനെ കുറിച്ചും ചിന്തിച്ച് കൂട്ടി നമ്മൾ അതിൽ കുടങ്ങി കുടുങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ അതിനെ ഈ നിമിഷത്തിലേക്ക് കൊണ്ടുവന്ന് പ്രാക്ടീസ് ചെയ്യുക, ഈ നിമിഷത്തിൽ നിലനിൽക്കാൻ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഈ സറണ്ടർ മെത്തേഡൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഇഫക്റ്റീവായിട്ട് വർക്ക് ചെയ്യും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് പ്രസൻറ്റ് മൊമെൻറ്റിൽ നിലനിൽക്കുക. നിങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നം എന്ന് നിങ്ങൾക്ക് തോന്നുന്നതൊക്കെ മനസ്സുകൊണ്ട് സറണ്ടർ ചെയ്യുക. അങ്ങനെ സറണ്ടർ ചെയ്തൊന്നും ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് നോക്കും. അപ്പോൾ നമ്മൾ പലപ്പോഴും ഈ ഒരു യൂണിവേഴ്സൽ എനർജിയുടെ ഭാഗമാണ് നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മൾ തിരിച്ചറിയാൻ തുടങ്ങും. അതില്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും നമ്മൾ ഈ ഒരു കോൺഫ്ലിക്റ്റിൽ മുന്നോട്ട് പോകുന്നത്. എന്താ കാര്യങ്ങളൊന്നും ശരിയാവാത്തത്, ഒന്നും ശരിയാവുന്നില്ല, മൊത്തം പ്രശ്നമാണല്ലോ, ലോകത്തിൽ പ്രശ്നമാണല്ലോ, ആളുകൾ പ്രശ്നമാണല്ലോ, ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിച്ച് കൂട്ടുന്നതിൻ്റെ കാര്യം നമ്മൾ യൂണിവേഴ്സൽ എനർജിയുടെ പ്ലാനിനെ കുറിച്ച് നമുക്ക് ഒരു ഐഡിയ ഇല്ല. അപ്പോൾ ഓരോ കാര്യങ്ങളും നടക്കുന്നത് അത് അതിൻ്റേതായ രീതിയിൽ ശരിയായ രീതിയിൽ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ചില പ്രശ്നങ്ങൾ നമുക്ക് വരുന്നത് നമ്മുടെ ഉള്ളിലുള്ള ഈ ഒരു പവറിനെ തിരിച്ചറിയുന്നതിനും അതുപോലെ നമ്മുടെ ഹീലിംഗ് പവർ, നമ്മളുടെ വളർച്ച, ഇതിനൊക്കെ ആവശ്യമാണ്. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ചില ചില പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ നേരിട്ടിട്ടുണ്ടാവും. അതിന് അതിൻ്റേതായിട്ടുള്ള റിസൾട്ടുകളും നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ആ സമയത്ത് നമ്മൾ വല്ലാതെ ടെൻഷൻ അടിച്ച് വല്ലാതെ പ്രതിസന്ധിയിലാണ്, പ്രശ്നങ്ങളാണ് എന്നൊക്കെ പറഞ്ഞ് ചിന്തിച്ചു കൂട്ടി. പക്ഷേ പിന്നീട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു, അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടായതുകൊണ്ട് എനിക്ക് പല പ്രോഗ്രസ്സുകളും എൻ്റെ മനസ്സിലും എൻ്റെ സ്പിരിറ്റിലും ആത്മാവിലും അല്ലെങ്കിൽ എൻ്റെ ഭൗതിക സാഹചര്യങ്ങളിലൊക്കെ മാറ്റം വന്നു എന്നൊക്കെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഈ പ്ലാനിനനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. അതായത് യൂണിവേഴ്സൽ പ്ലാനിനനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ടെൻഷനും കാര്യങ്ങളൊക്കെ കുറയും. നമ്മൾ വളരെ റിലാക്സ്ഡ് ആയിരിക്കും, മൈൻഡ് വളരെ ഫോക്കസ്ഡ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ സറണ്ടർ പ്രാക്ടീസ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. എന്ത് പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാലും ഈ സറണ്ടർ പ്രാക്ടീസ് മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഈ നിമിഷത്തിൽ പ്രസൻറ്റ് മൊമെൻറ്റ് ജീവിക്കുവാൻ പ്രാക്ടീസ് ചെയ്യുക. അതിനേക്കാൾ വലിയ ഒരു അച്ചീവ്മെൻ്റ് ഇല്ല. എത്രമാത്രം നിങ്ങൾക്ക് ഈ നിമിഷത്തിൽ ജീവിക്കുവാൻ സാധിക്കുന്നുവോ, പ്രസൻറ്റ് മൊമെൻറ്റിൽ നിലനിൽക്കുവാൻ സാധിക്കുന്നുവോ, അത്രമാത്രം അത് നിങ്ങളുടെ ജീവിതത്തിൽ പുരോഗതി കൊണ്ടുവരും. അപ്പോൾ അതുകൊണ്ട് live in the present moment. Okay, ഇനി നമുക്ക് ഇന്നത്തെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. ഇനി എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ക്യാമറ ഓൺ ചെയ്യണം. ഓൺ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അടുത്ത ദിവസം നിങ്ങൾ അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ വന്നിരിക്കുക. ഓക്കെ, കാരണം ഇതിലേക്ക് തന്നെ ഫോക്കസ് ചെയ്തിട്ട് ഇത് നിങ്ങളുടെ മനസ്സിലേക്ക് ആഴത്തിലിറങ്ങണം. ഓക്കെ, അപ്പോൾ എല്ലാവരും ക്യാമറ ഓൺ ചെയ്യുക അടുത്ത ദിവസം. ഇനി നമുക്ക് നാളെ വീണ്ടും മീറ്റ് ചെയ്യാം. Thank you so much.